വളരെ കുറഞ്ഞൊരു പ്രൈസിൽ ഫൈവ് ഗിയറും സെൽഫ് സ്റ്റാർട്ടും അലോയ് വീലും പുതിയ ടയറും കുറഞ്ഞ കിലോമീറ്ററൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ബൈക്കായാലോ അങ്ങനെ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന സി ബി സെഡ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു കാലത്ത് നമ്മുടെ നിരത്തുകളെ ചീറിപ്പാഞ്ഞ് അടിപൊളിയാക്കി ഹരം കൊള്ളിച്ച ഒരു വാഹനമാണ് എന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഹീറോയുടെ ഒരു സി ബി സെഡാണ്, ഒരു സ്റ്റൈലൻ വണ്ടി. മോഡൽ പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്താണ് വാഹനം ഇരിക്കുന്നത്. Neat and clean. പെയിൻറ്റിങ്ങിനെ കുറിച്ച് കാര്യമായിട്ട് വലിയ രീതിയിലൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സെക്കൻഡ് ടെസ്റ്റ് വന്നപ്പോൾ നന്നായിട്ട് തന്നെ റീപെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നല്ല ക്ലീനായിട്ട് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. ഇനി ടെസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. ഏകദേശം രണ്ട് മാസത്തിന് സോറി രണ്ട് വർഷത്തിനടുത്തേക്ക് പേപ്പറുണ്ട്. അപ്പോൾ രണ്ട് വർഷത്തിനടുത്ത് പേപ്പറുള്ള ഒരു നല്ലൊരു കണ്ടീഷനുള്ള ഒരു സി ബി സെഡാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഫൈവ് ഗിയറാണ് ഒന്നാമത്തെ ഗുണം ഇതിന് ഒക്കെ പറയാനുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റൈലിഷായിട്ട് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്നൊരു വാഹനം. പിന്നെ ഈ ഭാഗത്ത് മീറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കി എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം കണ്ടീഷനായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. മിക്കവാറും ഇത്തരം രണ്ടായിരത്തി ഏഴ് മോഡൽ സി ബി സെഡ് കാര്യങ്ങൾക്കൊക്കെ മിക്ക സ്വിച്ചുകളും വർക്ക് ചെയ്യാണ്ടിരിക്കുക, മിക്ക ലൈറ്റുകൾ വർക്ക് ചെയ്യാണ്ടിരിക്കുക എന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ഈ വാഹനത്തിന് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല കേട്ടോ. ഈ ടാങ്കിൻ്റെ സൈഡൊക്കെ കണ്ട എന്തൊരു ഗ്ലേസിങ് ആയിട്ട് ഇരിക്കണ നോക്കി. അപ്പോൾ റീപെയിൻറ്റിങ് ആണ് എങ്കിൽ കൂടിയും ഇപ്പം ചെയ്തല്ല കേട്ടോ, അതിൻ്റെ ടെസ്റ്റിനി അറിയാലോ, ഇനി മൂന്ന് വർഷം കഴിഞ്ഞു, അതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഒന്ന് മനോഹരമായിട്ട് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനിയിപ്പോൾ ഇവിടെ വരുമ്പോൾ മറ്റേ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സീറ്റ് കവർ നോക്കിയാൽ പോലും അതൊക്കെ പുതിയതുപോലെ ഇരിക്കുന്നുണ്ടെങ്കിലും പുതിയതല്ല, നിലവിൽ നല്ല കണ്ടീഷനായിട്ട് ഇരിക്കുന്ന ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ട എവിടെയും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇനി സൈലൻസറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം ടച്ച് ചെയ്ത് കുട്ടപ്പനാക്കി നല്ല കളറായിട്ട് തന്നെയാണ് സൈലൻസറിൻ്റെ അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ടയർ പുത്തൻ ടയറാണ്, ബാക്ക് ടയർ എന്ന് പറയുന്നത്. കടും പുത്തൻ ടയറാണ് ബാക്കിലിട്ടിരിക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും അലോയ് വീലുകളാണ് എന്ന കാര്യം കൂടി ഇവിടെ നമുക്ക് എടുത്ത് പറയാവുന്നതാണ്. ഇനി ബാക്കിലേക്ക് ടൈൽ ലാമ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും നല്ല മനോഹരമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കാര്യമായിട്ട് മറ്റേ മഞ്ഞ കളറ് കാര്യങ്ങളോ ഒന്നും ഇരിക്കുന്നില്ല. അത്യാവശ്യം തെളിമയോട് കൂടിയിട്ട് തന്നെയാണ് മറ്റേ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നമ്പർ പ്ലേറ്റിൻ്റെ അവിടേക്കൊക്കെ വരുമ്പോഴും കുട്ടപ്പനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇപ്പുറത്തേക്ക് സാരി ഗാർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴും നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമായിട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ കുറഞ്ഞ പ്രൈസിൽ കിട്ടാവുന്ന ഒരു ബൈക്ക് നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മൈലേജ് അല്ല പ്രാധാന്യം, അത്യാവശ്യം പിക്കപ്പും കാര്യങ്ങളും സ്പീഡിലൊക്കെ പോകാൻ കഴിയുന്ന ഒരു വാഹനം, സെൽഫ് സ്റ്റാർട്ടുള്ളൊരു വാഹനം, എന്നാൽ കുറഞ്ഞ പ്രൈസിന് കിട്ടുകയും വേണം എന്ന രീതിയിലുള്ള ഒരു നോട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം നമുക്ക് ഉപകാരപ്പെടും. നമ്മൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോഴും വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോഴും അത്യാവശ്യം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. സി ബി സെഡ് എക്സ്ട്രീമാണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം കൊടുക്കാനുള്ളത്. സെൽഫ് സ്റ്റാർട്ടുണ്ട്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ഫ്രണ്ടിലെ ടയർ ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തിനടുത്താണ് കണ്ടീഷൻ പറയുവാണെങ്കിൽ പറയാനുള്ളത്. എന്നാൽ ബാക്കിൽ കടുമ്പുത്തൻ ടയറാണ്. ഇത്രയും നീറ്റായിട്ടിരിക്കുന്ന ഈ ഒരു വാഹനം കൂടുതൽ വിശേഷം പറയുന്നതിന് മുന്നേ ഞാനതൊന്ന് സ്റ്റാർട്ടാക്കി തരാം, എന്നിട്ട് നോക്കൂ കേട്ടോ. ഈ ബാക്കിലെ ലൈറ്റൊക്കെ കത്തുന്നതാണ്, കാരണം ഇങ്ങനത്തെ വണ്ടികൾ ചിലത് കത്താറില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. ഹോണൊക്കെ നന്നായി വർക്ക് ചെയ്യുന്ന, ബാറ്ററിയൊക്കെ കണ്ടീഷനാണ്, ബാറ്ററിയൊക്കെ പുത്തനാണ്. സൗണ്ട് നിങ്ങൾ കേട്ടിട്ട് എങ്ങനെയുണ്ട്? എൻജിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി എനിക്ക് തോന്നിയിട്ടുള്ളത് ചലമ്പിച്ച സൗണ്ട്, അങ്ങനത്തെ ഒരു കച്ചറ സൗണ്ട് കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഓയിൽ കത്തുന്നത് പുക വലിയ കാര്യങ്ങളായിട്ട് തോന്നിയില്ല. പക്ഷേ ഞാനൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ അല്ലെങ്കിൽ മാക്സ് അങ്ങനത്തെ വിഷയങ്ങൾ ഓടിക്കുമ്പോൾ പുകയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമ്മൾ ഫുൾ റേസിൽ പിടിക്കില്ല, മാക്സിമത്തിൽ പിടിക്കുമ്പോൾ ഒരു ചെറിയ പുക കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് എന്താണ് എന്നുള്ളതൊക്കെ പരീക്ഷിച്ച് നോക്കുക. ബാക്കി ഓടുമ്പോഴോ കാര്യങ്ങളോ യാതൊരു തരത്തിലും അതിനൊരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. അങ്ങനെ ഓടിക്കുമ്പോഴൊക്കെ സ്മൂത്താണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ആദ്യം തന്നെ അറ ആ മീറ്റർ കാണിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തെട്ടായിരം കിലോമീറ്ററാണ് വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണറാണ് വണ്ടി. അപ്പോൾ ഇനി വണ്ടീനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി മാസം വരെയാണ്. പൊല്യൂഷനും രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി വരെയാണ്. അറുപത്തെട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ബാറ്ററി പുതിയതാണ്. പിന്നെ പറയുന്നത് ബാക്ക് ടയർ പുതിയതാണ്. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. പെയിൻറ്റിങ്ങൊക്കെ അടിപൊളി പെയിൻറ്റിങ്ങാണ്. നിങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായി, ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ വില പറയുന്നത്, അപ്പോൾ വിലയാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. വില പറയുന്നത് പതിനേഴായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശൽ സാധ്യമാണ്. ചെറിയ രീതിയിലിടാം, ഒരുപാട് ചവിട്ടി കുത്തിന് അദ്ദേഹം തയ്യാറല്ല എന്ന് അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വണ്ടി ഫൈവ് ഗിയറുള്ളൊരു വണ്ടി, self start, front disc brake, alloy wheel, neat and clean വണ്ടി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് രസമായിട്ടാണ് ഈ ഭാഗങ്ങൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണെന്ന് കൂടി ഓർക്കണം കേട്ടോ. സി ബി സെഡിനൊക്കെ ഒരുപാട് ഇഷ്ടക്കാരുണ്ടെന്നറിയാം. നിങ്ങൾക്ക് എന്താണ് സി ബി സെഡിനെ കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഓടിച്ച് നോക്കിയിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പതിനേഴായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കണ്ട് വില ചോദിക്കുക, ചെറിയ രീതിയിലൊക്കെ ചോദിച്ച് നോക്കുക. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ദേഹം കുറയ്ക്കും. ചോദിച്ച് നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണല്ലോ. അപ്പോൾ താൽ നിങ്ങളുടെ വിലയേറിയ സഹകരണങ്ങൾ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വാഹനങ്ങളൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ചാനലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം Facebook ഇലും Instagram ഇലൊക്കെ റീച്ച് ഉണ്ട് എന്ന കാര്യം കൂടി നിങ്ങളറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ നിങ്ങൾ കാണുന്നതുകൊണ്ടും നിങ്ങൾ ലൈക്ക് അടിക്കുന്നതുകൊണ്ടും നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് കൃത്യമായിട്ടും എനിക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം കേട്ടോ. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ എന്നെ വിളിക്കാനായിട്ട് മാക്സിമം നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ എനിക്ക് പെട്ടെന്ന് കണക്റ്റ് ആക്കാൻ പറ്റും. വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾക്കും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരല്ലേ, ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വിളിക്കുക. ഞാൻ കഴിയുമെന്ന് എനിക്ക് പണിയൊക്കെ കഴിയുമ്പോൾ ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഉറപ്പായിട്ടും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാനും നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ഗൾഫിൽ നിന്നും അവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മളും ചെയ്തു തരുന്നുണ്ട്. മനഃപൂർവ്വം ആരുടെയും കോൾ എടുക്കാനൊന്നും ഇരിക്കുന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ വാഹനം അകലെയുള്ളവർക്കൊക്കെയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ വന്ന് കാണുക, കൊണ്ടുവന്ന് തരാനുള്ള സംവിധാനം ഉണ്ടോ എന്ന് ചോദിക്കുക. പക്ഷേ നിങ്ങളിവിടെ വന്ന് വാഹനം കണ്ട് ഓടിച്ചു നോക്കി ഉറപ്പ് വരുത്തി പേരിലേക്ക് മാറ്റാനുള്ള ഫീസ് അടച്ചതിന് ശേഷം മാത്രമാണല്ലോ ഓണർ നിങ്ങളുടെ കയ്യിൽ തന്നയക്കുള്ളൂ എന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോ ആണെങ്കിൽ അതിൻ്റെ അടിയിലത്തെ ഫസ്റ്റ് കമൻറ്റിൽ Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്ത് Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കൂട്ടുകാർ ഇതൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.